രമേശന് എന്താ പണി?
ഓൻ ബസ് ഡ്രൈവറാടോ.
ഓ, അത് ശരി. അപ്പോൾ ബസ് ഡ്രൈവർക്കൊക്കെ പെണ്ണ് കിട്ടുന്നുണ്ട്.
ഓൻ പ്രേമിച്ച് കിട്ടുന്നാടോ.
അതെന്താ ഗിരീഷ് ഏട്ടന് പ്രേമിച്ചൂടെ?
ആ നല്ല സുഖം. ഇപ്പോൾ ഉള്ള പ്രേമൊക്കെ ഈ ഫോണിലൂടെയല്ലേ നടക്കുന്നത്, നാടൻ പ്രേമൊന്നുമില്ലടോ. ആ പക്ഷേ ഒരു കൈ നോക്കാന്ന് വെച്ചിട്ട് ഞാനൊരു ഫോൺ വാങ്ങി. ഞാൻ നമ്മളെ രമേശിനോട് അഭിപ്രായം ചോദിച്ചു. ഓൻ പറയാ, നിങ്ങൾക്ക് ലവറാവണോ അതോ ബോയ് ഫ്രണ്ട് ആവണോ? പിന്നെ ഇതിൻ്റെ നടുവിലൊരു പുതിയ അവതാരം ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പോൾ, എന്താ ബെസ്റ്റിയാ അല്ലേ? ഇതൊക്കെ ആവണോ എന്നാ ഓൻ്റെ ചോദ്യം.
എന്നിട്ട് ഗിരീഷ് ഏട്ടൻ പറഞ്ഞു?
ഞാനെന്ത് പറയാനാ മോളെ. ഓൻ പറയാ ചിലപ്പോൾ ബ്രേക്കപ്പ് ആവും പോലും, അല്ലേൽ ഓള് തേച്ചിട്ടങ്ങ് പോകും പോലും, അന്നേരം ഞാൻ വിഷമിക്കരുതെന്നാ അവൻ പറയുന്നത്. ഇതെല്ലാം കൂടി കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി മോളെ, ഇതൊന്നും ഞമ്മക്ക് പറ്റിയ പണിയല്ല. ആ നാടൻ പ്രേമൊന്നും ഇപ്പം ഇല്ലല്ലോ, അതുണ്ട് നമുക്കൊരു കൈ നോക്കിക്കളയാം. ആ
ഗിരീഷേട്ടനറിയോ, ഏറ്റവും കൂടുതൽ ചതി നടക്കുന്നത് ഫോണിൽ കൂടി നടക്കുന്ന പ്രേമത്തിലാണ്.
ആ